കേട്ടാ.
അതെന്താ?
ഹായ് ഹായ് ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു.
പറ.
അമ്മനെയൊക്കെ എടുക്കണം, അച്ഛനെ മാത്രം എടുത്തോണ്ടിരിക്കല്ലേ?
ആ കുട്ടി ഇങ്ങനെ എടുത്ത് വെക്കുന്ന അച്ഛനെ.
കിട്ടുന്നുണ്ടോ? അച്ഛനെ അമ്മനെ കിട്ടുന്നുണ്ടോ?
ആ രണ്ടാളെ കിട്ടുന്നുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇന്നൊരു ചലഞ്ച് ചെയ്യാം. No expression challenge. വല്ല മനസ്സിലായ? ഇത് തിന്നണോ? ഇതിലിരിക്കുന്ന സാധനം കാണിച്ചു കൊടുത്തേ. കണ്ട, നല്ല ടേസ്റ്റുള്ള വെജിറ്റബിൾസാ. ഇതൊക്കെ തിന്നണം. തിന്നണം, എന്നിട്ട് എക്സ്പ്രഷൻ കാണിക്കരുത്. ഓക്കെ, ചിരിച്ചിരിക്കണം ഹാപ്പി ആയിട്ട്. നല്ല ടേസ്റ്റ് അല്ലേ? ഏ അപ്പം ആദ്യം ഏതെടുക്കുക?
ആദ്യം കയ്പൊക്കെ എടുക്കും.
ആദ്യം മുള എടുക്കുന്നല്ലേ നല്ലത്.
മുളക് വേണ്ട.
എക്സ്പ്രഷൻ കാണിക്കരുത്, ചിരിക്കണം. എന്നാ ആദ്യം എന്നാ മുഴുവൻ തിന്നണേ, മുഴുവനായിട്ട് ചവയ്ക്കണം, എക്സ്പ്രഷൻ കാണിക്കരുത്. Okay,
Okay,
ready, one two three start. എന്നാ ഉണ്ണിക്ക്
കഴിഞ്ഞില്ലേ?
ഞാൻ എക്സ്പ്രഷൻ കാണിച്ചു.
ഞാൻ കാണിച്ചില്ല.
ഞാൻ അടുത്തെന്താ? ഇത് മുഴുവൻ വാരിടണം.
അങ്ങനെ വേണ്ടി ചവച്ചിനാണ്.
ആ
ഇത് തൊലിയൊക്കെ അല്ലേ?
ആ തൊലി പിന്നെ നമുക്ക് തുപ്പിക്കളയാം. ഇത് ചവയ്ക്കണം, നീരിറക്കണം കേട്ടാ. എക്സ്പ്രഷൻ കാണിക്കട്ടെ.
Cheers.
Yes, ready.
അതെ, മതിയാ?
പുലി ഞാൻ വിചാരിച്ചാലല്ലോ. എന്ത് പിന്നെ മോനും വേണോ? എന്നാ ഞാനെല്ലാം മൂന്നെണ്ണം വെച്ചെടുത്തത്. എനിക്കറിയാം എനിക്ക് ചോദ്യം വരുമെന്ന് പാക്ക് ചെയ്ത്. ഇത് പിന്നെ മുഴുവൻ തിന്നണമെന്നില്ല കേട്ടാ, കടിച്ചാൽ മതിയേ. യെസ്.
ചിയേഴ്സ്.
ഉണ്ണിക്കതേ കാന്താരി മുളകൊക്കെ. ഉണ്ണിക്ക് കാന്താരി മുളക് ഒന്ന് കൊടുത്തച്ചാ. അച്ഛാ, ഉണ്ണിക്കൊരു കാന്താരി മുളക്.
അപ്പം ഉണ്ണിക്ക് മുളക് എടുക്കാൻ പാടില്ല. ഇതാണ് ഇതാണ്. ഓക്കേ.
കുഴപ്പമില്ല. ഓക്കെ.